മലയോര മേഖലയിലെ കർഷകർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന യു ഡി എഫ് മലയോര സമര പ്രചരണ യാത്ര ഈ മാസം ഇരുപത്തഞ്ചിന് തുടങ്ങും. കാർഷിക മേഖലയിൽ വന്യമൃഗശല്യവും ഉൽപ്പന്നങ്ങളുടെ വിലത്തകർച്ചയും കാരണം ദുരിതമനുഭവിക്കുന്ന കർഷകർക്ക് ആശ്വാസകരമായ നടപടികൾ സ്വീകരിക്കാൻ കേന്ദ്ര, കേരള സർക്കാരുകൾ തയ്യാറാകണമെന്നുൾപ്പെടെ ആവശ്യപ്പെട്ടാണ് മലയോര സമര പ്രചാരണ യാത്ര. ഇരുപത്തഞ്ചിന് കരുവഞ്ചാലിൽ ആരംഭിച്ച് ഇരുപത്തേഴിന് മൂന്ന് മണിക്ക് ആറളത്തെയും വൈകിട്ട് അഞ്ച് മണിക്ക് കൊട്ടിയൂരിലെയും സ്വീകരണ കേന്ദ്രങ്ങൾ കഴിഞ്ഞ് സമരപ്രചരണ യാത്ര വയനാട്ടിലേക്ക് യാത്ര തിരിക്കുമെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ പി ടി മാത്യു കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്നും മലയോര കർഷകരെയും ജനങ്ങളെയും രക്ഷിക്കുക, കാർഷിക മേഖലയിലെ തകർച്ചയ്ക്ക് പരിഹാരമുണ്ടാക്കുക, ബഫർ സോൺ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് യു ഡി എഫ് സംസ്ഥാന കമ്മിറ്റിയാണ് ചരിത്രത്തിലാദ്യമായി കണ്ണൂരിൽ നിന്നും മലയോര സമര പ്രചരണ ജാഥ നടത്തുന്നതെന്ന് പി ടി മാത്യു പറഞ്ഞു.
കേരളത്തിലെ പൊതുവായ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി മുഖ്യധാരാ പ്രസ്ഥാനങ്ങളും മുന്നണി നേതൃത്വങ്ങളും മുൻകാലങ്ങളിൽ സംസ്ഥാനതല ജാഥകൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ അനുസ്മരിക്കുന്നു. അത്തരം ജാഥകൾ നടക്കുന്നുണ്ടെങ്കിലും വളരെ ഫോക്കസ്ഡായിട്ടുള്ള മലയോരത്തിൻ്റെ പ്രശ്നങ്ങൾ വളരെ ആഴത്തിലും പരപ്പിലും സർക്കാരിനെ ബോധ്യപ്പെടുത്തുക, ആ പ്രശ്നങ്ങളെ കൂടുതൽ മനസ്സിലാക്കി ആ സമരത്തെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും നിലപാടുകളെ തിരുത്തിക്കുന്നതിന് വേണ്ടി ഒരു ശാക്തീകരണം കൂടിയാണ് ഈ സമരത്തിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംസ്ഥാനതല ജാഥ മലയോര മേഖലയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രധാനപ്പെട്ട ഒരു മുന്നണി നേതൃത്വം സംഘടിപ്പിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് തന്നെ നയിക്കുന്ന, അല്ലെങ്കിൽ ഒരു മുഖ്യധാരാ പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു മുന്നണിയുടെ തന്നെ നേതൃത്വം നേരിട്ട് ഒരു മലയോരത്ത് നടത്തുന്ന ഒരു ജാഥ എത്രമാത്രം കർഷകരോടുള്ള പ്രതിബദ്ധത വ്യക്തമാക്കുന്നു എന്നുള്ളതിൻ്റെ ദൃഷ്ടാന്തമാണ്.
വൈകിട്ട് നാല് മണിക്ക് കരുവഞ്ചാലിൽ K C Venugopal M P ഉദ്ഘാടനം ചെയ്യും. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ എം പി അധ്യക്ഷനാകും. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യ പ്രഭാഷണം നടത്തും. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, U D F convener M M Hassan, വിവിധ ഘടകകക്ഷി നേതാക്കളായ മോൻസ് Joseph, Shibu Baby John, Anoop Jacob, C P John, G Devarajan, Mani C Kappan, Rajan Babu, K C Joseph, Sajeev Joseph, Sunny Joseph തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ യു ഡി എഫ് ജില്ലാ convener advocate Abdul Kareem Chereri, advocate Sajeev Joseph M L A, Rogers Sebastian എന്നിവരും പങ്കെടുത്തു. Gramika news, Kannur.